أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ثم قست قلوبكم من بعد ذلك فهي كالحجارة أو أشد قسوة وإن من الحجارة لما يتفجر منه الأنهار وإن منها لما يشقق فيخرج منه الماء وإن منها لما يهبط من خشية الله وما الله بغافل عما تعملون. സൂറത്തുൽ ബഖറ 74-ാമത്തെ ആയത്ത്. സുമ്മ ഖസത്ത് ഖുലൂബുക്കും, പിന്നെ നിങ്ങളുടെ ഹൃദയങ്ങൾ കടുത്തുപോയി. നിങ്ങളുടെ ഹൃദയങ്ങൾ കടുത്തുപോയി. അയ്യുഹൽ യഹൂദു, അല്ലയോ യഹൂദികളെ, ഐ സ്വലബത്ത്, ഉറച്ചുപോയി. എന്തിനെ തൊട്ടാൻ? ഖബൂലിൽ ഹഖി, സത്യം സ്വീകരിക്കലിനെയും വിട്ട് നിങ്ങളുടെ ഹൃദയങ്ങൾ കടുത്തുപോയി അല്ലെങ്കിൽ ഉറച്ചുപോയി. മിൻബാദി ദാലിക്കാന്ന് വെച്ചാൽ അതിന് ശേഷം, അതിൽ മദ്കൂരി പറയപ്പെട്ടതിന് ശേഷം. അതെന്താ പറയപ്പെട്ടത്? മിൻ ഇഹ്യാഇൽ ഖതീലി, കൊല ചെയ്യപ്പെട്ട ആളെ ജീവിപ്പിക്കലിനാൽ. അപ്പൊ കൊല ചെയ്യപ്പെട്ട ആളെ ജീവിപ്പിച്ചതിനാൽ പറയപ്പെട്ടതിനും അതുപോലെ തന്നെ വമാ ഖബ്ലഹു മിന്നൽ ആയാത്തി, അതിന് മുമ്പുള്ള ദൃഷ്ടാന്തങ്ങളാലും അല്ലേ, അതിന് മുമ്പ് പറയപ്പെട്ട ദൃഷ്ടാന്തങ്ങളുണ്ടല്ലോ, ആ ദൃഷ്ടാന്തം. അതുപോലെ തന്നെ ഇപ്പോൾ തൊട്ട് മുമ്പ് പറഞ്ഞ കൊല്ലപ്പെട്ട ആളെ ജീവിപ്പിച്ചിട്ട് എന്ത് ചെയ്തു? പശുവിൻ്റെ ഭാഗം കൊണ്ട് അടിച്ചപ്പോൾ അയാൾ മരണപ്പെട്ട ആൾ ജീവിച്ചു വരികയും അയാളുടെ കൊലയാളി വ്യക്തമാക്കുകയും ചെയ്തല്ലോ. ആ സംഭവത്തിനൊക്കെ ശേഷം നിങ്ങളുടെ ഹൃദയങ്ങൾ എന്ത് ചെയ്തു? കടുത്തുപോയി എന്ന് പറഞ്ഞു. ഫഹി, അപ്പോൾ ആ ഹൃദയങ്ങൾ കൽ ഹിജാറത്തി, അത് കല്ല് പോലെയാണ്. ഏത് വിഷയത്തിൽ? ഫിൽ ഖസ്വത്തി, ഖസ്വത്തിൻ്റെ വിഷയത്തിൽ, അതായത് കടുപ്പത്തിൻ്റെ വിഷയത്തിൽ, ഉറപ്പിൻ്റെ വിഷയത്തിൽ അല്ലേ, അത് ഏതുപോലെയാണ്? കല്ല് പോലെയാണ്. ഔ അശദ്ദു ഖസ്വ എന്നല്ല, അത് മിൻഹാന്ന് അല്ലേ, കല്ലിനേക്കാൾ കാഠിന്യമാണ്, കടുപ്പമാണ്. ആ ഹൃദയങ്ങൾ കല്ല് പോലെയാണ് എന്നല്ല, അത് കല്ലിനേക്കാളൊക്കെ എന്താണ്? കടുപ്പമാണെന്നാ പറഞ്ഞ. മിൻഹാന്ന് വെച്ചാൽ കല്ലിനേക്കാൾ കടുപ്പം, കഠിനമാണ്. കാരണം വൈന്ന മിനൽ ഹിജാറത്തി, വൈന്ന മിനൽ ഹിജാറത്തി, തീർച്ചയായും കല്ലുകളിൽപ്പെട്ടതാണ് ലമാ ഒന്ന്, യതഫജ്ജറു മിൻഹു, അതിൽ നിന്ന് എന്ത് ചെയ്യുന്നു? ഒലിക്കും.
അതിൽ നിന്ന് പൊട്ടി ഒഴുകുന്നു. അൽ അൻഹാറു, അരുവികൾ അല്ലെങ്കിൽ നദികൾ പൊട്ടി ഒഴുകുന്നു. അങ്ങനത്തെ ഒന്ന് കല്ലുകളിലുണ്ട്. അതുപോലെ തന്നെ വൈന്ന മിൻഹ, ആ കല്ലുകളിലുണ്ട് ലമാ ഒന്ന്, യശക്കു, അതെന്ത് ചെയ്യുന്നു? യശക്കു എന്ന് വെച്ചാൽ അത് കീറുന്നു, പൊട്ടിപ്പിളരുന്നു. അങ്ങനെ ഫയഖ്റുജു മിൻഹുൽ മാ, അതിൽ നിന്ന് വെള്ളം പുറത്തു വരുന്നു. അങ്ങനത്തതുണ്ട്. പൊട്ടിപ്പിളർന്നിട്ട് വെള്ളം പുറത്തു വരുന്നവയും അതിലുണ്ട്. ഐ എൻസിലു മിൻ, ഇനി അടുത്തതാട്ടാ. അവിടെ യശക്കു എന്ന് പറഞ്ഞത് എന്തുണ്ട്? തായിനെ ഫിൽ ആസ്ഫിലി ഫി ഷീനി യതശക്കു എന്നാണ്. അവിടെ ഷീനിൽ തായിനെ എന്ത് ചെയ്തിട്ടുണ്ട്? ഇദ്ഗാം ചേർത്ത് ശ്രദ്ധ ചെയ്ത് ഉച്ചരിച്ചിട്ടുണ്ട്. വൈന്ന മിൻഹ, തീർച്ചയായും ആ കല്ലുകളിലുണ്ട്. ലമാ യഹ്ബിത്തു, ലമാ ഒന്ന്, യഹ്ബിത്തു മിൻ ഖശ്യത്തില്ല, ഐ യൻസിലു മിൻ ഉലുവിൻ ഇലാ അസ്ഫല, മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി എന്താണ് വീഴുന്നവയും. എന്ത് കാരണത്താൽ? മിൻ ഖശ്യത്തില്ല, അള്ളാഹിനെ പേടിച്ച കാരണത്താൽ മുകളിൽ നിന്ന് താഴേക്ക് വീഴുന്നവയുമുണ്ട്. വഖുലൂബുക്കും, നിങ്ങളുടെ ഹൃദയങ്ങൾ ലാ തത്തഅസറു, അതൊരു ഫലവും ചെയ്യുന്നില്ല. വലാ തലീനു, അത് എന്താകുന്നില്ല, ലയ്യിനാകുന്നില്ല, മാർദ്ദവമാകുന്നില്ല. വലാ തഖ്ശവ്, അത് എന്താവുന്ന വിനയം കാണിക്കുന്നില്ല. അപ്പം ഈ കല്ലുകളൊക്കെ ഇങ്ങനെയുണ്ട്, പക്ഷെ നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് എന്താകുന്നില്ല, അത് അതിനൊരു ഫലവും വരുത്തുന്നില്ലല്ലോ, അത് നേർമയാകുന്നില്ലല്ലോ ഇല്ലല്ലോ എന്ന് പറഞ്ഞു. വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ, അള്ളാഹു അശ്രദ്ധനല്ല നിങ്ങൾ ചെയ്യുന്നതിനെ തൊട്ട്. വൈന്നമാ യുഅഖിറുക്കും, തീർച്ചയായും നിങ്ങളല്ല പിന്തിപ്പിച്ചത് ലി വഖത്തിക്കും, നിങ്ങളുടെ വഖത്തിന് വേണ്ടിയാണ്. നിങ്ങൾക്കൊരു സമയമുണ്ടല്ലോ, എല്ലാവർക്കും നിശ്ചയിക്കപ്പെട്ടൊരു സമയമുണ്ട്. ആ സമയത്തിലേക്ക് നിങ്ങളെ അള്ളാഹ് പിന്തിപ്പിച്ചതാണ്. അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ തൊട്ട് അശ്രദ്ധനല്ല. വഫീ ഖിറാഅത്തിൻ ബി തഹ്താനിയ, ചില സ്ഥലത്ത് ആ ഓരോ ഒത്തിൽ എന്താണ് തഅമൽ അമ്മാ യഅമലൂൻ എന്നുണ്ട്. തഅമലൂന് പകരം യഅമലൂൻ, അവർ പ്രവർത്തിക്കുന്നതിനെ പറ്റി അവർ അള്ളാഹു ഗാഫിലല്ല, അശ്രദ്ധനല്ല എന്ന്. വഫീ ഇൽത്തിഫാത്തുൻ അനിൽ ഖിതാബി, അപ്പോൾ ഇവിടെ എന്തുണ്ട്? നേരെ പറഞ്ഞിട്ട് പിന്നെ ഖിതാബിനെ തൊട്ട് തെറ്റലുണ്ടല്ലോ, അവർ അറിയുന്നതിനെ തൊട്ടെന്ന് പറഞ്ഞു. നിങ്ങളെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് അവസാനം അവർ എന്ന് പറഞ്ഞ് എന്ത് ചെയ്തു, അവിടെ ഇൽത്തിഫാത്ത് വന്നു എന്ന്. അങ്ങനെ അത് വരാറുണ്ട്. അതായത് സാഹിത്യപരമായിട്ട് അങ്ങനെ പറയും. അപ്പോൾ ഇവിടെ പറഞ്ഞെന്താ, ഈ സംഭവങ്ങൾക്ക് ശേഷം നിങ്ങളുടെ ഹൃദയങ്ങൾ കടുത്തുപോയി. അങ്ങനെ ആ ഹൃദയങ്ങൾ എന്തുപോലെയായി? പാറകളെപ്പോലെ, എന്താണ് കല്ല് പോലെയായി, അല്ലെങ്കിൽ അതല്ല അതിനേക്കാൾ കടുപ്പമായി.
പക്ഷെ പാറകളിൽ തന്നെ എന്തുണ്ട്? അരുവികൾ പൊട്ടി ഒഴുകുന്നവയുണ്ട്. അതുപോലെ തന്നെ അവയിൽ നിന്ന് അത് പൊട്ടിപ്പിളർന്നിട്ട് അതിലൂടെ വെള്ളം പുറത്തു വരുന്നതുണ്ട്. പിന്നെ അവയിൽ തന്നെ അള്ളാഹിനെ ഭയന്നത് കാരണം കീഴ്പോട്ട്, മുകളിൽ നിന്ന് കീഴ്പോട്ട് വീഴുന്നവയുമുണ്ട് എന്ന് പറഞ്ഞു. നമുക്കിനി അതിൻ്റെ ബഗവി നോക്കാം. കൗലൂത്താൽ അള്ളാഹിൻ്റെ കൗലുണ്ട്. സുമ്മ കസത്ത് കുലൂബുക്കും എന്ന് വെച്ചാൽ നിങ്ങളുടെ ഹൃദയങ്ങൾ കടുത്തു, അല്ലെങ്കിൽ എന്താണ് ഉറച്ചുപോയി. ഐ യബിസത്ത് വ ജഫത്ത്, അത് ഉണങ്ങി, അങ്ങനെ അങ്ങനെ എന്ത് ചെയ്തു, ഉണങ്ങിപ്പോയി. ജഫാഫുൽ കൽബ് എന്ന് പറഞ്ഞാൽ എന്താ? കൽബ് ഉണങ്ങുക എന്ന് പറഞ്ഞാൽ ഖുറൂജു റഹ്മത്തി വല്ലീനി അൻഹു, കാരുണ്യവും മയവും അതിനെ തൊട്ട് പുറപ്പെടലാണ്, മാർദ്ദവം പുറപ്പെടാ ഹൃദയത്തിൻ്റെ. വക്കീല ഗൊലുലത്ത് എന്നാണ് പറഞ്ഞത്, അതായത് കാഠിന്യമായി. വക്കീല ഇസ്വദ്ദത്ത്, വക്കീല സ്വദ്ദത്ത് പറയപ്പെട്ടത് കടുത്തു, എന്താണ് അത്, എന്താണ് കറുത്തു എന്ന്. മിമ്പ ആദിദാലിക്ക എന്ന് വെച്ചാൽ എന്താണ്? ഐ ബാദ ലുഹൂരി ദലാലാത്തിന്, ദൃഷ്ടാന്തങ്ങൾ വെളിവായ ശേഷം നിങ്ങളുടെ ഹൃദയങ്ങൾ കടുത്തു എന്ന്. ഖാലൽ കൽബി പറഞ്ഞു, ഖാലു അവർ പറഞ്ഞു, ബാദ ദാലിക്ക. കണ്ടാ അവിടെ എന്താ വിഷയം എന്നറിയോ? ഖാലു അവർ പറഞ്ഞു, ബാദ ദാലിക്ക അതിനുശേഷം, അതായത് നമ്മ എന്താണ് അവർ ഒരാൾ കൊല്ലപ്പെടുകയും അയാൾ കൊല്ലപ്പെട്ട വിഷയം പറഞ്ഞപ്പോൾ മൂസാ നബി എന്താ പറഞ്ഞത്? ഒരു പശുവിനെ അറുക്കാൻ പറഞ്ഞു. എന്നിട്ട് അതിൻ്റെ ഒരു ഭാഗം കൊണ്ട് ആ കൊല്ലപ്പെട്ട ആളെ അടിക്കാൻ പറഞ്ഞല്ലോ. അപ്പോൾ അയാൾ എണീറ്റ് വന്ന് കൊലയാളിയെ വ്യക്തമാക്കി. അതിനുശേഷം എന്ത് ചെയ്തു? അവരെന്താ പറഞ്ഞതെന്നറിയോ? നഹ്നു ലം നഖ്തുൽഹു, ഞങ്ങൾ അദ്ദേഹത്തെ കൊന്നിട്ടില്ല എന്ന് പറഞ്ഞു. ഫലം യകുനു ഖത്തു അമ ഖൽബൻ വലാ അശദ്ദ തക്ദീബൻ നബിഹി മിൻഹും ഇന്ദ ദാലിക. അപ്പോൾ എന്താ, തീരെ തന്നെ ഹൃദയം അന്ധമായവരോ നബിയെ ഏറ്റവും കളവാക്കിയ, ശക്തമായി കളവാക്കിയവരും അവരെക്കാൾ ഉണ്ടായിട്ടില്ല എന്നാണ്. തീരെ തന്നെ ഇന്ദ ദാലിക അന്നേരം. കാരണം കൊല്ലപ്പെട്ട ആള് ജീവൻ ലഭിച്ചിട്ട് കൊലയാളി ആരാണെന്ന് പറഞ്ഞു കൊടുത്തിട്ടും അയാളെന്താ പറഞ്ഞത്? ഞങ്ങൾ അദ്ദേഹത്തെ കൊന്നിട്ടില്ല എന്ന് പറഞ്ഞില്ലേ? അത്രമാത്രം ദൃഷ്ടാന്തം വെളിവായിട്ടും. അപ്പോൾ അതാ പറഞ്ഞത്. അപ്പോൾ അതിനുശേഷം അവരുടെ ഹൃദയങ്ങൾ കടുത്തുപോയി. ഫഹിയ, അപ്പോൾ ആ ഹൃദയങ്ങൾ ഫിൽ ഗിള്ളത്തി, ആ കാഠിന്യത്തിൻ്റെ വിഷയത്തിൽ, അത് വൽ ഷിദ്ദത്തി, കടുപ്പത്തിൻ്റെ വിഷയത്തിലും, കൽ ഹിജാറത്തി, അത് പാറക്കല്ല് പോലെയാണ്, കല്ല് പോലെയാണ്. ഔ അശദ്ദു ഖസ്വ, എന്നല്ല അതിനേക്കാൾ കാഠിന്യമാണ്, കല്ലിനേക്കാൾ കാഠിന്യമാണ്. ഖീല പറയപ്പെട്ട ഔ ബിമാന ബൽ, ബൽ എന്നല്ല, കണ്ട ബല്ലിൻ്റെ അർത്ഥത്തിനാണ് ഔ എന്നത്. വക്കീല പറയപ്പെട്ട ബിമാനൽ വാവിൻ്റെ മാനക്കാണ്, അങ്ങനെയും പറയാം. അതായത് ഫഹിയ അപ്പോൾ ആ ഹൃദയങ്ങൾ കൽ ഹിജാറത്തി കല്ല് പോലെയാണ്. അശദ്ദു കസ്വ എന്നല്ല എന്ന നിലക്ക് ബല്ല് അങ്ങനെ അർത്ഥം പറയാം. അശദ്ദു കസ്വ അത് കാഠിന്യത്താൽ അതിനേക്കാൾ ശക്തിയാണ്. ഇനി അതല്ല വാവിൻ്റെ മാനക്കാകുമ്പോൾ എന്താണ്? കല്ല് പോലെയുമാണ് കല്ലിനേക്കാൾ ശക്തിയുമാണ് എന്ന നിലക്ക്. അവിടെ മിയാത്തി അൽഫിനോ യസീദ് എന്ന് പറയാറില്ലേ, 100ഉം അതിനേക്കാൾ അധികവും. ഔ ഇട്ട് പറഞ്ഞത് സൂറത്ത് സാഫ് I ബൽ യസീദൂന, അതായത് ഒന്നുകിൽ ബല്ലിൻ്റെ അർത്ഥത്തിന് 100ആണ്, മിയത്തു അൽഫാണ്. മിയത്തു അൽഫ് എന്ന് വെച്ചാൽ എത്രയാണ്? 100 1000 ആകുമ്പോൾ 1,00,000. അല്ലെങ്കിൽ ഔ യസീദൂൻ എന്നല്ല അതിനേക്കാൾ അധികമാണ്. അല്ലെങ്കിൽ 100 1,00,000-വും അധികവും എന്ന നിലക്ക്. അപ്പോൾ രണ്ടർത്ഥത്തിന് വരും. വൈന്നമാലം യുശബ്ബിഹാ ബിൽ ഹദീദി, അള്ളാഹു താല എന്തുകൊണ്ട് തീർച്ചയായും ആ ഹൃദയത്തെ ഇരുമ്പിനോട് സാദൃശ്യമാക്കിയില്ല? ഏതോടുകൂടി? മാന്നഹു അസ്ലബു മിനൽ ഹിജാറത്തി, ഇരുമ്പാണല്ലോ പാറക്കല്ലിനേക്കാൾ ഉറച്ചത്. എന്നിട്ട് എന്തുകൊണ്ട് അള്ളാഹു താല ഇരുമ്പിനോട് ഹൃദയത്തെ സാദൃശ്യമാക്കാതിരുന്നത്? അങ്ങനെ ആക്കാതിരിക്കാൻ കാരണം ലി അന്നൽ ഹദീദ, കാരണം ഇരുമ്പെന്നുള്ളത് ഖാബിലുൻ ലില്ലീനി, അത് മാർദ്ദവത്തെ സ്വീകരിക്കുന്നതാണ്. കാരണം ഫൈന്നഹു യലീനു ബിന്നാരി, കാരണം ഇരുമ്പിനെ നമ്മൾ ചൂടാക്കി എന്തേ തീ കൊണ്ടിട്ട് അതിനെ നമുക്ക് എന്താക്കാം, മയപ്പെടുത്താം. വഖദ് ലാനാലി ദാവൂദ് അലൈഹി സ്വലാം, തീർച്ചയായും ഇരുമ്പ് ദാവൂദ് നബി അലൈഹി സ്വലാമിന് വേണ്ടി അതെന്താണ് മാർദ്ദവമായതല്ലേ. വൽ ഹിജാറത്തു ലാ തലീനു ഖത്തു, കല്ലാകട്ടെ തീരെ തന്നെ മാർദ്ദവമാകൂല. സുമ്മ ഫളലൽ ഹിജാറത അലൽ ഖൽബി അൽ ഖാസി ഫഖാല, എന്നിട്ട് പിന്നെ അള്ളാഹ് എന്ത് ചെയ്തു? കല്ലിനെ ശ്രേഷ്ഠമാക്കിയിട്ടോ കൽബിനേക്കാൾ, അൽ ഖാസി ഉറച്ച കഠിനമായ ഹൃദയത്തിനേക്കാൾ കല്ലിനെയാണ് അള്ളാഹ് ശ്രേഷ്ഠമാക്കിയത്. ഫഖാൽ അള്ളാഹ് പറഞ്ഞു, വൈന്ന മിനൽ ഹിജാറത്തി, തീർച്ചയായും കല്ലുകളിൽ ഉണ്ട് ലമ ഒന്ന്, കല്ലുകളിൽപ്പെട്ടതാണ് ലമ ഒന്ന്, യതഫജ്ജറു മിൻഹുൽ അൻഹാർ, എന്താണ് അരുവികൾ അല്ലെങ്കിൽ നദികൾ പൊട്ടി ഒഴുകുന്നത് അല്ലേ, നദികൾ പൊട്ടി ഒഴുകുന്നത് കല്ലിലുണ്ട്. ഖീല പറയപ്പെടും അറാദബി ജമിയൽ ഹിജാറത്താണ്, ഈ കല്ലെന്ന് വെച്ചാൽ ഉദ്ദേശം മുഴുവൻ കല്ലുകളാണ് ഉദ്ദേശം. വഖീല പറയപ്പെട്ടു അറാദബിൽ ഹജറല്ലദി കാന യദ്ലിബു അലൈഹി മൂസ അൽ അസ്ബാത്തി, മൂസാ നബി അലൈഹി സ്വലാം അദ്ദേഹത്തിൻ്റെ ഗോത്രങ്ങൾക്ക് വേണ്ടി അടിച്ചല്ലോ ഒരു കല്ല്, ആ കല്ലാണ് ഉദ്ദേശമെന്ന് പറയപ്പെട്ടു. വൈന്ന മിൻഹാ, തീർച്ചയായും ആ കല്ലുകളിലുണ്ട് ലമാ ഒന്ന്, യശഖഖു, അവകൾ എന്ത് ചെയ്യുന്നു, അത് പൊട്ടിപ്പിളരുന്നു, പൊട്ടിപ്പിളരും. മിൻ ഖശി എന്താണ് ഫയഖ്റുജു മിൻഹുൽ മാ, എന്നിട്ട് അതിൽ നിന്ന് വെള്ളം പുറത്തു വരും. അറാദബി ഉയൂനം ദൂനൽ അൻഹാരി, അള്ളാഹ് അതുകൊണ്ട് ഉദ്ദേശിച്ചത് ഉയൂനുകളെയാണ്, അരുവികളെയാണ്, ദൂനൽ അൻഹാർ നദികളെ കൂടാതെ. വൈന്ന മിൻഹ ലമാ യഹ്ബിത്തു എന്ന് പറഞ്ഞല്ലോ, തീർച്ചയായും ആ കല്ലുകളിലുണ്ട് ലമാ ഒന്ന്, യഹ്ബിത്തു, യഹ്ബിത്തു എന്ന് പറഞ്ഞാൽ എന്താണ്? വീഴും അല്ലേ.
മിൻ ഖശിയത്തിൽ, അള്ളാഹുവിനെ പേടിച്ച കാരണത്താൽ. അതായത് യൻസിലു മിൻ അലൽ ജബലി ഇലാ അസ്ഫലി, പർവ്വതത്തിൻ്റെ മലകളുടെ മുകളിൽ നിന്ന് താഴേക്ക് എന്താണ് വീഴുന്നവകളും കല്ലുകളിലുണ്ട്. മിൻ ഖശിയത്തിൽ, അള്ളാഹിനെ പേടിച്ച കാരണത്താൽ. വഖുലൂബുക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിലാ തലീനു, അത് എന്താകുന്നില്ല, മയമാകുന്നില്ല. വലാ തഖ്ശ, അത് എന്താകുന്നില്ല, വിനയം കാണിക്കുന്നില്ല. യാ മാശറ യഹൂദോ, യഹൂദികളെ. ഫൈൻ ഖീല, ചോദിക്കപ്പെട്ടാൽ അൽ ഹജറു ജമാദുൻ. അപ്പോൾ ഇനി ഒരു സംശയം, കല്ല് ജമാദല്ലേ, നിർജീവമാണല്ലോ. ലാ യഫ്ഹമു, അത് മനസ്സിലാക്കൂലല്ലോ, അതിന് ഫഹമില്ലല്ലോ. ഫ കൈഫ യഖ്ഷ, അപ്പം എങ്ങനെയാണ് കല്ല് പേടിക്കുക എന്ന് പറയാ? അള്ളാഹിനെ പേടിച്ചിട്ട് കല്ല് മലമുകളിൽ നിന്ന് താഴേക്ക് വീഴുമെന്ന് പറഞ്ഞല്ലോ, അതെങ്ങനെ ശരിയാകും എന്ന് ചോദിച്ചാൽ ഖീല പറയപ്പെട്ടു, അള്ളാഹു യുഫിമുഹു വയുൽഹിമുഹു ഫയഖ്ഷാ ബിഇൽഹാമി അല്ലേ, അള്ളാഹു അതിനെ മനസ്സിലാക്കി കൊടുക്കും, അതിനെ അള്ളാഹ് തോന്നിപ്പിക്കും. അപ്പം എന്ത് ചെയ്യും? അള്ളാഹു ഇൽഹാമ് കൊടുത്ത കാരണം അത് പേടിക്കും എന്നാണ്. വ മദ്ഹബ് അഹ്ലി സുന്നത്തി വൽ ജമാഅത്ത്, അഹ്ലി സുന്നത്ത് വൽ ജമാഅത്തിൻ്റെ മദ്ഹബ് എന്താണെന്നറിയാം? അന്നലില്ലാഹി തആല ഇൽമൻ ഫിൽ ജമാദാത്തി എന്നാണ്. വസായിൽ ഹയവാനാത്തി സിവൽ അഖ്ലി, ബുദ്ധിയല്ലാത്ത മുഴുവൻ ജീവികളിലും അതുപോലെ തന്നെ നിർജീവ വസ്തുക്കളിലുമെല്ലാം ഇൽമുണ്ട് എന്നാണ്. അള്ളാഹുവിന് ഇൽമുണ്ട് എന്നല്ലേ. ലാ യഖിഫു അലൈഹി ഗൈറുഹു, അല്ലാത്തവർ അതിൻ്റെ മേൽ നിൽക്കൂല അങ്ങനത്തെ. അപ്പോൾ ഫലഹ സ്വലാത്തുൻ വ തസ്ബീഹുൻ, അല്ല അല്ലാത്തവർക്ക് അതിനറിയാൻ പറ്റൂല. അപ്പോൾ ഫലഹ സ്വലാത്തൻ വ തസ്ബീഹുൻ വ ഖശ്യത്തുൻ കമാ ഖാല ജല്ല ദിക്റുഹു. അപ്പോൾ അതിന് ആ ജമാദാത്തുകളായ വസ്തുക്കൾ കൊണ്ട് നിസ്കാരവും അത് കല്ലുകൾ കൊണ്ട് സ്വലാത്തുകളുണ്ട്, തസ്ബീഹുകളുണ്ട്, ഖശിയത്തുണ്ട്, അള്ളാഹിനെ പേടിക്കലൊക്കെ ഉണ്ട്. കമാ ഖാല ജല്ല ദിക്റു, അള്ളാഹ് പറഞ്ഞല്ലോ വൈൻ മിൻ ഷൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദി എന്നല്ലേ പറഞ്ഞ. ഇസ്രായേൽ 44-ാമത്തെ ആയത്ത് എന്താണ്? ഏതൊരു വസ്തുവും ഇല്ല അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലിയിട്ടല്ലാതെ, ഹംദ് അള്ളാഹുവിനെ ഹംദ് ചെയ്യലോടുകൂടി തസ്ബീഹ് ചൊല്ലിയിട്ടല്ലാതെ ഒന്നുമില്ല എന്നാ ഏതൊരു വസ്തു. അതുപോലെ തന്നെ വഖാല, അള്ളാഹ് പറഞ്ഞല്ലോ വത്തൈറു സാഫാത്തിൻ കുല്ലുൻ ഖദ് അലിമ സ്വലാത്തഹു തസ്ബീഹു. ആ പക്ഷികളെന്താണ്? സാഫാത്തുകളാണ്, അണിയണിയായിട്ട് എല്ലാവരും അവരുടെ സലാത്തും അവരുടെ തസ്ബീഹും അറിഞ്ഞിരിക്കുന്നു. സൂറത്ത് നൂർ 41. വഖാല അല്ലാഹ് പറഞ്ഞല്ലോ അലം തറ അന്നല്ലാഹ യസ്ജുദു ലഹു മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർളി വശംസു വൽ ഖമർ. നീ കണ്ടിട്ടില്ലേ, അല്ല നീ അറിഞ്ഞിട്ടില്ലേ, അല്ലാഹു തആല ആകുന്നത് അവന് വേണ്ടി സുജൂദ് ചെയ്യുന്നു ആകാശഭൂമികളിലുള്ളവകൾ, കണ്ട ആകാശങ്ങളിലും ഭൂമികളിലുമുള്ളവകൾ, വശംസു വൽ ഖമറു സൂര്യനും ചന്ദ്രനും എന്നൊക്കെ പറഞ്ഞല്ലോ. സൂറത്തുൽ ഹജ്ജിലെ 18-ാമത്തെ ആയത്താണ്. അപ്പോൾ എന്ത് കിട്ടി? ഫയജിബു അലൽ മുഅ്മിനി, അപ്പോൾ മുഅ്മിനിൻ്റെ മേൽ നിർബന്ധമാണ് അൽ ഈമാൻ ബിഹി, ഇതുകൊണ്ട് വിശ്വസിക്കൽ നിർബന്ധമാണ്.
വയക്കിലു ഇൽമഹു, അവൻ്റെ ഇൽമിനെ അവൻ എന്ത് ചെയ്യണം? വരമേൽപ്പിക്കണം. ഇലല്ലാഹി സുബ്ഹാനഹു വതആല, അള്ളാഹുലേക്ക് വരമേൽപ്പിക്കണം. അള്ളാഹ് പറഞ്ഞതല്ലേ. വൈറുവാ റിവായത്തിൽപ്പെട്ടിട്ടുണ്ടല്ലോ അന്നൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി നമ്മളെ ഹദീസുകളുടെ ആയത്തുകളുടെ തെളിവ് പറഞ്ഞാൽ ഹദീസുകളിൽ തന്നെ വന്നിട്ടുണ്ടല്ലോ കല്ലുകൾ സംസാരിച്ചതും മറ്റു എന്താണ്. വൈറുവാ റിവായത്തിൽപ്പെട്ടു അന്നൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ കാനാല സബീരിൻ, നബി തങ്ങൾ സബീർ എന്ന പർവ്വതത്തിൻ്റെ മേലായിരുന്നു. വൽ കുഫാർ യത്ലുബൂനഹു, അപ്പോൾ നബി തങ്ങളെ കാഫിരീങ്ങൾ നബി തങ്ങളെ തേടിക്കൊണ്ടിരിക്കുകയാണ്. ഫഖാൽ ജബൽ, അപ്പോൾ ആ ജബൽ പറഞ്ഞു, സബീർ എന്ന ജബൽ പറയാണ്, ആ പർവ്വതം പറഞ്ഞു, ഇൻസിൽ അന്നീ, നബിയെ അങ്ങ് എന്നെ തൊട്ട് ഇറങ്ങിപ്പോവുക. ഫൈനി അഖാഫു, തീർച്ചയായും ഞാൻ പേടിക്കുന്നു, അൻ തൂഖദാലയ്യ, അങ്ങേ എൻ്റെ മേൽ പിടിക്കപ്പെടലിനെ, അതായത് എൻ്റെ മേലുള്ള സമയത്താണ് ശത്രുക്കൾ അങ്ങേ പിടിക്കുന്നതെങ്കിലോ, ഫയുആഖിബുനി അല്ലാഹു ബിദാലിക, അത് കാരണം അള്ളാഹ് എന്നെ ശിക്ഷിക്കും, അതുകൊണ്ട് നബിയെ അങ്ങ് എന്നിൽ നിന്ന് ഇറങ്ങിപ്പോവുക. അപ്പോൾ ഫഖാല ലഹു ജബലു ഹിറാ, അപ്പോൾ നബിയോട് ഹിറാ പർവ്വതം പറഞ്ഞല്ലോ, ഇലയ്യ യാ റസൂലല്ലാഹ്, എന്നിലേക്ക് വരൂ എന്ന് പറഞ്ഞില്ലേ. അങ്ങനെ ഹദീസ് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അവകൾക്ക് എന്തുണ്ട്? ജമാദാത്തുകൾക്കും ഫഹമുണ്ട്, മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്, സംസാരമുണ്ട് എന്നൊക്കെ അറിയിക്കണം. ഇനി അഖ്ബറനൽ ഇമാം അബു അലിയിൽ ഹുസൈൻ ബിൻ മുഹമ്മദുൽ ഖാളി പറഞ്ഞു, ഹദ്ദസനാ സയ്യിദ് അബുൽ ഹസൻ മുഹമ്മദ് ബിൻ ഹുസൈനുൽ അലവിയെ അഖ്ബറന അഹ്മദ് ബിൻ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് നൈസാബുരി അഖ്ബറന മുഹമ്മദ് ബിൻ ഇസ്മായിൽ സായി അഖ്ബറന യഹ്യ ബിൻ അബീ ബക്കർ അഖ്ബറന ഇബ്രാഹിം ബിൻ തഹ്മാൻ അൻ സിമാക്ക് ബിൻ ഹർബിൻ അൻ ജാബിർ ബിൻ സബറത്ത, കാരണം ജാബിർ ബിൻ സബറയെ തൊട്ട് ഖാല അദ്ദേഹം പറയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇന്നീല അരിഫു, തീർച്ചയായും ഞാൻ അറിയും, ഹജറൻ ഒരു കല്ലിനെ, ബിമക്കത്ത മക്കയിലുള്ള ഒരു കല്ലിനെ, കാന യുസല്ലിമു, എങ്ങനത്തെ കല്ലാണ്, കാന യുസല്ലിമു അലയ്യ, എൻ്റെ മേലത് സലാം ചെല്ലുമായിരുന്നു, ഖബ്ല അൻ ഉബഅസ, എന്നെ നബിയായി നിയോഗിക്കപ്പെടുന്നതിന് മുമ്പ്, എന്നെ നബിയായി നിയോഗിക്കപ്പെടുന്നതിന് മുമ്പ് എൻ്റെ മേൽ സലാം ചെല്ലാറുണ്ടായിരുന്ന മക്കയിലൊരു കല്ലിനെ ഞാൻ തീർച്ചയായും അറിയും. വൈന്നി ലഅരിഫുൽ ആന, തീർച്ചയായും ഇന്നേരവും ഞാൻ അതിനെ അറിയുന്നു. കണ്ടാ, ഹദാ ഹദീസുൻ സഹീഹുൻ, ഈ ഹദീസ് സഹീഹ ഹദീസാണ്. അഖ്റജു മുസ്ലിം ഇതിനെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അൻ അബീ ബക്കർ ബിൻ അബീ ശൈബയെ തൊട്ട്, അദ്ദേഹം തന്നെയാണ് യഹ്യ ബിൻ അബീ ബക്കറിനെ തൊട്ട്. അതുപോലെ തന്നെ സഹിയായി വന്നിട്ടുണ്ട് അൻ അനസിനെ തങ്ങളെ തൊട്ട്. എന്താ പറഞ്ഞത്? അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ ത്വലഅല ഉഹദിൻ, നബി തങ്ങൾ ഉഹദ് പർവ്വതത്തിൻ്റെ മേൽ നബി തങ്ങൾ ചെന്നു, അല്ലെങ്കിൽ ഉദിച്ചു എന്ന് വെച്ചാൽ എന്താണ്? വെളിവായി, അതിൻ്റെ അടുത്ത് ചെന്നു, അതിൻ്റെ മുകളിലേക്ക് ചെന്നു. ഫഖാല, നബി പറഞ്ഞു, ഹാദാ ജബലുൻ, ഇതൊരു പർവ്വതമാണ്, യുഹിബ്ബുന, അത് നമ്മളെ ഇഷ്ടപ്പെടുന്നു, വനുഹിബ്ബുഹു, നമ്മളും അതിനെ ഇഷ്ടപ്പെടുന്നു. കണ്ട, ഉഹദ് മലയുടെ മേൽ കയറിയിട്ട് നബി പറഞ്ഞതാണ്.
അപ്പോൾ അത് നമ്മളെ ഇഷ്ടപ്പെടണമെങ്കിൽ അതിന് ഫഹ്മ് വേണമല്ലോ. വറു റിവായത്തിൽപ്പെട്ട അബീ ഹുറൈറയെ തൊട്ട് യഖൂലു, അദ്ദേഹം പറയുന്നു, സ്വല്ലാ ബിന റസൂലുള്ളാഹി സുബ്ഹാ, ഞങ്ങളുമായിട്ട് നബി തങ്ങൾ സുബഹി നിസ്കരിച്ചു. സുമ്മ അഖ്ബല അലന്നാസി, പിന്നെ നബി തങ്ങൾ ജനങ്ങളുടെ മേൽ മുന്നിട്ടു, ബി വജിഹി, മുഖം കൊണ്ട് മുന്നിട്ടു, അതായത് നബി ജനങ്ങളിലേക്ക് നേരിട്ടു. അടുവക്കാല നബി പറഞ്ഞു, ബൈനമാ റജുലൻ യസൂഖു ബഖറത്തൻ ഇത് ആയ്യാ ഫറകിബഹാ ഫളറബഹാ ഫഖാലത്ത് ഇന്നാ ലം നുഖ്ലഖ ലിഹാദാ ഇന്നമാ ഖുലിഖ്നാ ലിഹറാസത്തിൽ അർളി. കണ്ടാ നബി പറയാണ്, ഒരു മനുഷ്യൻ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക, ഒരു പശുവിനെ തെളിച്ചു കൊണ്ടുപോവുകയാണ്. ഇത് അയ്യ, അന്നേരം അദ്ദേഹത്തിന് ക്ഷീണം വന്നു. അപ്പോൾ ഫറക്കിബഹ, അദ്ദേഹം ആ ബക്കറത്തിൻ്റെ പശുവിൻ്റെ മുകളിൽ കയറി, ഫളറബഹ, എന്നിട്ട് അതിനെ അടിച്ചു, അതായത് അതിൻ്റെ മുകളിൽ കയറി വാഹനമായിട്ട്. അപ്പോൾ ഫഖാലത്ത്, അപ്പോൾ അത് പറഞ്ഞു, ഇന്നാ ലം നുഖ്ലഖ ലിഹാദാ, തീർച്ചയായും ഞങ്ങളെ ഇതിനു വേണ്ടിയിട്ടല്ല സൃഷ്ടിച്ചത്. വൈന്നമാ ഖുലിഖ്നാ ലിഹറാസത്തിൽ അർളി, ഭൂമിയുടെ കൃഷിക്ക് വേണ്ടിയാണ് ഞങ്ങളെ സൃഷ്ടിക്കപ്പെട്ടത്, അല്ലാതെ നിങ്ങൾക്ക് വാഹനമാക്കാനല്ല സൃഷ്ടിച്ചത് എന്നത് പറഞ്ഞു. അപ്പോൾ ഫഖാലന്നാസു, അപ്പോൾ ജനങ്ങൾ പറഞ്ഞു, സുബ്ഹാനല്ലാഹ് ബഖറത്തുൻ തതകല്ലമു, പശു സംസാരിക്കുമോ? അള്ളാഹ് എത്ര പരിശുദ്ധൻ, പശു സംസാരിക്കുമോ? ഫഖാല റസൂലുള്ള, അപ്പോൾ റസൂലുള്ള പറയണ്ട, ഫൈന്നി ഊമിനു ബിഹി അന വ അബൂബക്കർ വ ഉമർ വമാഹുമാ സമ്മ, തീർച്ചയായും ഞാനും അബൂബക്കറും ഉമറും അതുകൊണ്ട് വിശ്വസിക്കുന്നു. വമാഹുമാ സമ്മ, അവർ രണ്ടുപേരും അവിടെ ഉണ്ടായിരുന്നില്ല, അപ്പോൾ അവർ വിശ്വസിക്കും. വഖാല, നബി പറഞ്ഞു, ബൈനമാ റജുലൻ ഫി ഗനമിൻ ലഹു, ഒരു മനുഷ്യൻ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആടുകളുടെ കൂട്ടത്തിലാണ്, ഗനമിൻ്റെ കൂട്ടത്തിലായിരുന്നു. ഇത് അതദീബു, അപ്പോൾ എന്ത് ചെയ്തു, ഒരു ചെന്നായ എന്ത് ചെയ്തു, അലാ ഷാത്തി മിൻഹ, അവകളിൽപ്പെട്ട ഒരു ആടിൻ്റെ മേൽ എന്ത് ചെയ്തു, ചാടി വീണിട്ട് ഫാദറക്കഹ സാഹിബ്, അതിനെ ചാടി വീണ് അല്ലേ. അപ്പോൾ ഫാദറക്കഹ സാഹിബുഹ, അപ്പോൾ അതിൻ്റെ സാഹിബ് അതിനെ എത്തിച്ചു. അങ്ങനെ ഫസ്തൻ ഖദഹ, അതിനെ രക്ഷപ്പെടുത്തി. അതായത് ആ ആടിൻ്റെ ആള് അത് കാണുകയും അതിൽ നിന്ന് ആ ചെന്നായിൽ നിന്ന് ആ ആടിനെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. ഫഖാല ദിഅബു, അപ്പോൾ ആ ചെന്നായ പറയാണ്, വമൻ ലഹ യൗമ സബ്ഇ, ചെന്നായ ചോദിക്കണം അയാളോട്, ഈ ആടിന് യൗമൽ ഖിയാമ എന്ന് ഉദ്ദേശിച്ചു, യൗമ സബ് എന്ന് വെച്ചാൽ യൗമൽ ഖിയാമത്തി, അന്ത്യദിനത്തിൽ ആരാണ് ഉണ്ടാകുക? അതായത് യൗമല റാഇയ ലഹാ ഗൈരി, അതായത് യൗമല ഒരു ദിവസം, ലാ റായിയ ലഹാ ഗൈരി, ഞാനല്ലാതെ അതിനൊരു ആട്ടിടയനും ഇല്ലാത്ത ദിവസം ആരാണതിനുണ്ടാകുക എന്ന് ചോദിച്ചു. ഫഖാലന്നാസു, അതായത് ഇപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചത്? ചെന്നായ സംസാരിക്കല്ലേ. അപ്പോൾ ഫഖാലന്നാസ്, അപ്പോൾ ജനങ്ങൾ പറയുകയാണ്, സുബ്ഹാനല്ലാഹ് ദീപൻ യതകല്ലമു, അള്ളാഹ് എത്ര പരിശുദ്ധൻ, അത്ഭുതം, ദീപൻ യതകല്ലമു, ചെന്നായ സംസാരിക്കുമോ? അപ്പോൾ ഫഖാല, നബി പറഞ്ഞു, ഊമിനു ബിഹി, ഞാനതുകൊണ്ട് വിശ്വസിക്കും. അനാവ അബൂബക്കർ, ഞാനും അബൂബക്കർ ഉമറും, വമാഹുമാ സമ്മ, അവർ രണ്ടുപേരും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ അത്രത്തോളം വിശ്വാസം വെച്ചാൽ അതാണ് അള്ളാഹും റസൂലും പറഞ്ഞത് വിശ്വസിക്കുക, ഉറപ്പായിട്ട് വിശ്വസിക്കലല്ലേ. വസഹ, ഇനി സഹിയായി വന്നിട്ടുണ്ടല്ലോ അന്ന അബി ഹുറൈറയെ തൊട്ടെന്താണ് കാല, അദ്ദേഹം പറയാണ്, കാന റസൂലുള്ളാഹി, റസൂലുള്ളാഹി ആയിരുന്നു, അള്ളാഹിന്റെ റസൂല് അലാ ഹിറായിൻ, ഹിറായിൻ്റെ മേലായിരുന്നു, ഹിറാ പർവ്വതത്തിൻ്റെ മേലാണ്. അപ്പോഴാണ് അബൂബക്കർ തങ്ങളും ഉമർ തങ്ങളും ഉസ്മാൻ, അലി, ത്വൽഹത്ത്, സുബൈർ ഇവരെല്ലാം അതിൻ്റെ മേലുണ്ട്. ഫതഹറക്കത്ത് സഹ്റത്തു, അപ്പോൾ എന്ത് ചെയ്തു? ആ സഹ്റത്ത് എന്ത് ചെയ്തു? അനങ്ങി, പാറക്കല്ല് അനങ്ങി. ഫഖാല നബി, അപ്പം നബി പറഞ്ഞു, ഇഹ്ദ ഐ ഉസ്കുൻ, നീ അടങ്ങുക. ഫമ അലൈക ഇല്ലാ നബിയുൻ, നിൻ്റെ മേല് ഒരു നബിയും, ഔ സിദ്ദീഖുൻ, ഒരു സിദ്ദീഖും, ഔ ഷഹീദുൻ, അല്ലെങ്കിൽ ഒരു സിദ്ദീഖും, ഔ ഷഹീദുൻ, അല്ലെങ്കിൽ ഒരു ഷഹീദുമല്ലാതെ ഇല്ല. നിൻ്റെ മേലുള്ളത് ഒരു നബിയാണ്, സിദ്ദീഖ് എന്ന് വെച്ചാൽ അബൂബക്കർ സിദ്ദീഖ് തങ്ങളാണ്, ഷഹീദ് എന്ന് വെച്ചാൽ ഇവിടെ ഉദ്ദേശം എന്തായി? ഉസ്മാൻ തങ്ങളാണ്, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി ഉമർ റളിയല്ലാഹു അൻഹു അല്ലേ, അവരൊക്കെ ഷഹീദന്മാരാണ്. വ സഹീഹൻ, ഇത് ഹദീസ് സഹിയാണ്, അഖ്റജ് മുസ്ലിം ഇതിനെ എന്ത് ചെയ്തിട്ടുണ്ട്? ഇഖ്റാജ് ചെയ്തിട്ടുണ്ട്. ഇനി അഖ്ബറന അഹ്മദ് ബിൻ അബ്ദുല്ലാഹി അസ്സാലിഹിയാണ്. അഖ്ബറന Abu Sayyid Yahya bin Ahmad bin അലിയിൻ സാനി അഖ്ബറന Abul Hasan Ali bin Ishaq bin Hisham Razi അഖ്ബറന Muhammad bin Ayyub bin Luraisil Bajali Razi അഖ്ബറന Muhammad bin Sabbahin Anil Walid bin Abi Saurin അൻ സുദ്ദി അൻ ഉബാദത്ത് ബിൻ അബി യസീദ് അൻ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു. അലി ബിൻ അബി താലിബിനെ തൊട്ട് ഖാല, അദ്ദേഹം പറഞ്ഞു, കുന്നാ മാ റസൂലില്ലാഹി, ഞങ്ങൾ നബിയുടെ കൂടെയായിരുന്നു. ബി മക്കത്ത, മക്കയിൽ ഞങ്ങൾ നബിയുടെ കൂടെയായിരുന്നു. ഫഖറജ്നാ, അങ്ങനെ ഞങ്ങൾ പുറപ്പെട്ടു. ഫി നവാഹിഹ, അതിൻ്റെ ഭാഗങ്ങളിൽ, മക്കയുടെ ഭാഗങ്ങളിൽ, ഖാരിജൻ മി മക്കത്ത, മക്കയിൽ നിന്ന് പുറത്തുള്ള മക്കയുടെ ഭാഗങ്ങളിൽ ഞങ്ങൾ എന്ത് ചെയ്തു? ഞങ്ങൾ പുറപ്പെട്ടു. ബൈനൽ ജിബാലി വശജരി, പർവ്വതത്തിൻ്റെയും അതുപോലെ തന്നെ മലകളുടെയും എന്താണ് വൃക്ഷങ്ങളുടെ ഇടയിലുള്ള മക്കയിൽപ്പെട്ട പുറത്തുള്ള ഭാഗങ്ങളിൽ ഞങ്ങൾ പുറപ്പെട്ടു. ഫലം യമുർ ബി ഷജറത്തിൻ, അങ്ങനെ ഞങ്ങൾ ഒരു വൃക്ഷത്തിനരികിലൂടെയും നടന്നു പോകൂല. വല ജബലിൻ, ഒരു പർവ്വതത്തിനരികിലൂടെയും നടക്കുകയില്ല. ഇല്ലാ ഖാല, അത് പറഞ്ഞിട്ടല്ലാതെ, അസ്സലാമു അലൈക യാ റസൂലല്ലാ എന്ന് പറഞ്ഞിട്ടല്ലാതെ. കണ്ടാ, അപ്പോൾ എന്ത് ചെയ്യാറുണ്ടായിരുന്നു? സലാം ചെല്ലണ കാര്യമല്ലേ പറഞ്ഞു. അപ്പോൾ അത് നിർജീവമായ വസ്തുക്കൾ സലാം ചെല്ലല്ലോ. അഖ്ബർന അബുൽ ഹസൻ അബ്ദുൽ വഹാബ് ഇബ്നു മുഹമ്മദുൽ ഖത്തീബ് അഖ്ബർന Abdul Aziz bin Ahmad bin Khallal അഖ്ബർന Abul Abbas al Asam അഖ്ബർന റബീ അഖ്ബർന ഷാഫി അഖ്ബർന Abdul Majeed bin Abdul Aziz അൻ ബിൻ ജുറൈജിൻ അഖ്ബറനി അബു സുബൈർ അന്നഹു സമിഅ. അബു സുബൈർ പറയാം അന്നഹു സമി, അദ്ദേഹം കേട്ടു. ആരെ? ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുവിനെ കേട്ടു. അൻഹു റളിയല്ലാഹു അൻഹു യഖൂലു പറയുന്നതായിട്ട് എന്താ, കാനൻ നബി, നബിതങ്ങളായിരുന്നു, ഇദാ ഖത്തബ, നബിതങ്ങൾ ഖുത്ബ നടത്തിയാൽ ഇസ്തനദ ഇലാ ജിദീ നഖ്ലത്തിൻ, നബിതങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു? മിൻ സിവാരിൽ മസ്ജിദി, പള്ളിയിലെ തൂണുകളിൽപ്പെട്ട ഈന്തപ്പനയുടെ ഒരു തൂണിലേക്ക് നബിതങ്ങൾ ചാരാറുണ്ടായിരുന്നു. ഫലമ്മാ സുനി അലഹു, അങ്ങനെ നബിക്ക് വേണ്ടി മിമ്പർ പണിയപ്പെട്ടപ്പോൾ ഫസ്തവാ അലൈ, നബിതങ്ങൾ അതിലാണ് നിന്നത്. അപ്പൊ ഇത് തറബത്തി തിൽക്ക സാരിയത്തു, ആ തൂണെന്ത് ചെയ്തു? അപ്പോൾ അതെന്ത് ചെയ്തു? ഹനത്ത്, അത് ചലിക്കുകയും അത് എന്ത് ചെയ്തു? കഹനീനിന്നാക്കത്തി, അത് തേങ്ങിക്കരഞ്ഞു. ഏതുപോലെ? ഒട്ടകം കരയുന്നത് പോലെ അത് കരഞ്ഞു. ഹത്താ സമിയ ഹഹുലുൽ മസ്ജിദ്, പള്ളിയിലെ ആളുകളൊക്കെ അത് കേട്ടു, പള്ളിയിലുള്ള ആളുകളൊക്കെ അത് കേട്ടു. ഹത്താ നസല റസൂലുള്ള, അങ്ങനെ നബിതങ്ങൾ മിമ്പറിൽ ഇറങ്ങി ഫഅ്തനഖ, അതിനെ എന്ത് ചെയ്തു? നബിതങ്ങൾ അണച്ചു. ഫസക്ക, അപ്പോഴാണ് അടങ്ങിയത്, അപ്പോഴാണത് അടങ്ങിയത് എന്ന് കണ്ടു. അപ്പോൾ എന്ത് ചെയ്തു? ഇവിടെ സംഭവം കണ്ടില്ലേ, ഈന്തപ്പനയുടെ തടി തേങ്ങിക്കരഞ്ഞു എന്നത്. കാല മുജാഹിദ്, മുജാഹിദ് എന്നൊരു പറയണം, ലാ യൻസിലു ഹജറൻ മിൻ അലാ ഇലൽ അസ്ഫലി ഇല്ലാ മിൻ ഖശ്യത്തില്ലാ, മുകളിൽ നിന്നൊരു കല്ലും താഴോട്ട് വീഴുന്നില്ല അള്ളാഹുവിനെ പേടിച്ചിട്ടല്ലാതെ. കണ്ട, അള്ളാഹുവിനെ പേടിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്? മുകളിലുള്ള കല്ലുകളെല്ലാം താഴേക്ക് വീഴുന്നത്. വശദു ലിമാ ഖുൽനാ, നാം പറഞ്ഞതിന് തെളിവെന്താ? ഖൗലു തആല, അള്ളാഹിന്റെ ഖൗലല്ലേ, ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൽ ലറഅയ്തഹു ഖാശിയൻ മുതസദ്ദിയൻ മിൻ ഖശ്യത്തില്ലാ. കണ്ട, അള്ളാഹിനെ പേടിച്ച കാരണത്താൽ എന്ത് ചെയ്യും? അവകൾ കല്ലുകളൊക്കെ അല്ലെങ്കിൽ പർവ്വതങ്ങളൊക്കെ എന്ത് ചെയ്യും? പൊട്ടിപ്പിളരുമായിരുന്നു. നാം ഈ ഖുർആനിനെ പർവ്വതങ്ങളുടെ മേൽ ഇറക്കിയിരുന്നെങ്കിൽ. കണ്ടപ്പോൾ ഇവിടെ നിന്ന് കിട്ടിയല്ലോ, അവകൾക്കെന്തുണ്ട്? അള്ളാഹിനെ പേടിയുണ്ട്, അവർക്ക് തസ്ബീഹുണ്ട് എന്നൊക്കെ. അതന്നെ തെളിവ് പറഞ്ഞു. അതുപോലെ തന്നെ കൗലു അസ്സ വജ, അള്ളാഹിൻ്റെ കൗലെന്താ? ഒമല്ലാബി ഗാഫിൻ. ഇനി വേറെ പറയാണ്, നമ്മൾ പറഞ്ഞ ആ പഠിച്ചുകൊണ്ട് എന്താണ് അർത്ഥം വെക്കണ ആയത്തിൻ്റെ അവസാനം കൗലു താല, അള്ളാഹിൻ്റെ കൗലുണ്ടല്ലോ, ഒമല്ലാബി ഗാഫിൽ എന്ന് പറഞ്ഞല്ലോ. അതായത് അള്ളാഹ് അശ്രദ്ധനല്ലാ ബി സാഹിൻ, സാഹിയല്ല. അമ്മാ തഅമലൂൻ, നിങ്ങൾ ചെയ്യുന്നതിനെ തൊട്ട് അള്ളാഹു മറക്കുന്നവനല്ല. അത് വഈദാണ് കേട്ടോ, അത് ഭീഷണിയാണ്. തഹദീദൻ, അത് തഹദീദ് ഭീഷണിപ്പെടുത്തലാണ്. എന്താണ് വക്കീല പറയപ്പെട്ടു ബി താരിക്ക് ഉക്കുബത്തി മാ തഅമലൂന, താരിക്കല്ല, നിങ്ങൾ പ്രവർത്തിക്കുന്നതിന്റെ ശിക്ഷയെ ഉപേക്ഷിക്കുന്നവനല്ല. അപ്പോൾ താരിക്ക് ഗാഫിലിന് താരിക്ക് ഉപേക്ഷിക്കുന്നതിനർത്ഥത്തിന്. ബൽ യുജാസിക്കും ബിഹി, നിങ്ങൾക്കതിന് പ്രതിഫലം നൽകും. കാരണം ഇബ്നു കസീർ ഓതി യഅമലൂൻ എന്ന് ഓതിയിട്ടുണ്ട്, ബിൽ യാ കൊണ്ടിട്ടിട്ടാ. ബൽ ആഖറൂന ബി തായ്, മറ്റുള്ളവരൊക്കെ താവ് കൊണ്ടാണ്. അമ്മാ തഅമലൂൻ എന്നും അമ്മാ യഅമലൂൻ എന്ന് ഓതിയത് ഇബ്നു കസീറാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.